Alappuzha ജില്ലയിൽ മനോഹരമായ ഇന്റീരിയർ വർക്ക് ചെയ്ത ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ Mavelikkara തിരുവല്ല റോഡിൽ വെള്ളക്കാലിൽ ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന SR legacy apartment സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 13 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ അഞ്ചാമത്തെ ഫ്ലോറിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1763 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK flat ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് ലിവിംഗ് ഏരിയ, ഹാൾ, 3 അറ്റാച്ച്ഡ് ബെഡ്റൂം, 2 Balcony എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച ഇന്റീരിയർ വർക്കും ഫർണിച്ചറുകളുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് ഉടമ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലാറ്റിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ ഹാളിൽ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നു. കൂടാതെ ഹാളിന്റെ ഒരു സൈഡിലായി ഭക്ഷണം കഴിക്കുന്നതിനായി 6 സീറ്റുകളോട് കൂടിയ ഡൈനിങ് ടേബിളും നൽകിയിരിക്കുന്നു. ഹാളിൽ സോഫയും TV സ്റ്റാൻഡും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ കബോർഡ് വർക്ക് നൽകിയിരിക്കുന്നു. കിച്ചൺ ഓപ്പോസിറ്റായി ഡൈനിങ് ഏരിയയ്ക്ക് സമീപം ഹാളിലായി വലിയൊരു വാഷ് ബേസിനും നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു ബാൽക്കണിയിൽ ഇരിക്കുന്നതിനുള്ള സൗകര്യം നൽകിയിരിക്കുന്നു. ഷൂ റാക്കും നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്നുള്ള ബാൽക്കണിയിൽ തുണി ഉണക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. എല്ലാ ബെഡ്റൂമിലും ഡബിൾ കോട്ട് കട്ടിലും മാട്രസും വാർഡ്രോബും ടേബിളുമെല്ലാം നൽകിയിരിക്കുന്നു. മാസ്റ്റർ ബെഡ്റൂമിൽ സ്പ്ലിറ്റ് AC ആണ് നൽകിയിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലും മറ്റൊരു റൂമിലുമായി ബാത്റൂമിനിടയിൽ സ്റ്റോറേജ് കബോർഡുള്ള ഒരു ഡ്രസ്സിംഗ് ഏരിയ കൂടി നൽകിയിരിക്കുന്നു. കിച്ചണിൽ പൈപ്പ് ലൈൻ ഗ്യാസും ചിമ്മിനിയും ഫ്രിഡ്ജും നൽകിയിട്ടുണ്ട്. 24 അവേഴ്സ് വാട്ടർ കണക്ഷനും 24 അവേഴ്സ് സെക്യൂരിറ്റി സർവീസും ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്ന 1763 സ്ക്വയർ ഫീറ്റിൽ 3 BHK fully furnished ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 83 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9819050391, +971509526433.